നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഷെയർ ചെയ്യുന്ന രണ്ട് ഡീറ്റെയിൽസും പാർട്ടി ഡയറക്റ്റ് അയച്ചു തന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ആദ്യമായിട്ട് പറയുന്നത് ബീനയുടെ ഡീറ്റെയിൽസാണ്. ബീനയ്ക്ക് ഒരു മോനുണ്ട്, 24 വയസ്സാണ്, ഡിവോഴ്സാണ്, ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾക്ക് 54 വയസ്സാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ക്വാളിഫിക്കേഷൻ MA ആണ്. ജോലിയൊന്നും ചെയ്യുന്നില്ല. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 60 വയസ്സ് വരെയാണ്. ജില്ല ജാതിയൊന്നും പ്രശ്നമില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 43 വയസ്സുള്ള ഒരു നായർ യുവതിയുടെയാണ്. ആൾ ഡിവോഴ്സാണ്, രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ മുതിർന്ന കുട്ടികളാണ്. അവരുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗവൺമെൻറ് സർവീസിൽ ജോലിയാണ്. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്. കളർ ഫെയറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സിനുള്ളിൽ വരുന്ന നായർ ഈഴവ കാസ്റ്റിലൊക്കെ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അടുത്ത ജില്ലകളിലുള്ള പ്രപ്പോസൽ അനുയോജ്യമായത് പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.